ചേട്ടാ, ഉത്തർപ്രദേശിലെ സംഭാൽ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കലാപ ശ്രമങ്ങളും കലാപവും വെടിവെപ്പ് ഉണ്ടായ സ്ഥലമാണ്. അവിടെ മുമ്പ് നടന്ന ഒരു ഹിന്ദു കൂട്ടക്കൊല ഇപ്പോൾ വളരെയേറെ ചർച്ചയായി വരികയാണ്. യോഗി സർക്കാർ അതിശക്തമായ നിലപാട് ഇക്കാര്യത്തിൽ എടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നു ഈ ഒരു സംഭവം? എങ്ങനെയാണ് ഇപ്പോൾ യോഗി സർക്കാരിൻ്റെ ഇടപെടൽ?
ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞ പിൻവലിച്ച ഉടനെ തന്നെ ആ ജനതാ പാർട്ടി അധികാരത്തിൽ വരുന്ന ഇലക്ഷൻ, അതിന് തൊട്ട് മുമ്പ് ആ കാലഘട്ടം ആ രണ്ട് പിന്നെ അടിയന്തരാവസ്ഥയുടെ പിൻവലിക്കലും ഈ ഇലക്ഷനും ഇടയ്ക്കുള്ള സമയത്ത് എഴുപത്തിയെട്ടിൽ വലിയ ഒരു കലാപം സംഭാലിൽ നടന്നു. നൂറ്റി എൺപത്തിനാല് ഹിന്ദുക്കളാണ് അവിടെ കൂട്ടക്കൊല ചെയ്തത്. തുടർന്ന് വന്ന ജനതാ പാർട്ടി ഗവൺമെന്റ് അവിടെ വേണ്ടത്ര കൃത്യമായ അന്വേഷണം നടത്തിയിരുന്നില്ല. ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. അവിടെ ഉണ്ടായിരുന്നൊരു മഹാദേവ ക്ഷേത്രം അടച്ചിട്ടു. നാൽപ്പത്തിയാറ് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ആ മഹാദേവ ക്ഷേത്രം തുറന്ന് ഭക്തജനങ്ങൾ ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പൊ സ്വാഭാവികമായും ചാരം മൂടിക്കിടന്ന ഒരു വലിയ സംഘർഷ ചരിത്രത്തെ അതിൻ്റെ കുറ്റവാളികൾ രക്ഷപ്പെട്ടു എന്നിരിക്കെ ആ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഇത്തരത്തിലുള്ള സംഭാലുകൾ ഭാരതത്തിൽ ആവർത്തിക്കാൻ പാടില്ല. കൂട്ടക്കൊലകൾ അത് ആര് ആർക്കെതിരെ നടത്തിയ ഒരു മരണത്തെയും ഒരു കൂട്ടക്കൊലയെയും ന്യായീകരിക്കാൻ ജനാധിപത്യത്തിന് കഴിയില്ല. സ്വാഭാവികമായും ഏകപക്ഷീയമായ ഹിന്ദു കൂട്ടക്കൊല സംഭാലിൽ നടന്നത് എഴുപത്തെട്ടിലാണ്. അതിന് നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അതിന് യഥാർത്ഥ വസ്തുത പുറത്തു വരണം, അതിൻ്റെ പ്രതികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ള ഏക ലക്ഷ്യമാണ് ഇപ്പോൾ അത് പുനരന്വേഷണം നടത്താനുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ സോറി യോഗി സർക്കാരിൻ്റെ ഈ പുതിയ നീക്കത്തിന്. അതിനുവേണ്ടി ഒരു എ എസ് പി അദ്ദേഹം ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരു അന്വേഷണ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. അവരൊക്കെ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ തന്നെ പ്രാഥമിക റിപ്പോർട്ട് നൽകണമെന്നും പറഞ്ഞിട്ടുണ്ട്. വളരെ ചടുതി
എങ്ങനെയായിരുന്നു ഈ ഒരു കലാപം ഉണ്ടായത്? ഏകപക്ഷീയമായിട്ടായിരുന്നു അല്ലെങ്കിൽ സംഘർഷം?
ഏകപക്ഷീയമായ കലാപം. ഇപ്പൊ നമ്മളറിയാലോ, കലാ ഇവിടെ ആ അവിടെ ഒരു മുസ്ലിം പള്ളിക്ക് വേണ്ടി നാല് നില കെട്ടിടം ഒരു കടയുടെ പേരിൽ പെർമിഷൻ വാങ്ങിയിട്ട് അവിടെ ഒരു മുസ്ലിം പള്ളി കെട്ടി. അത് നാല് നിലയുള്ള ഒരു കോംപ്ലക്സ് ആയിട്ടാണ് കെട്ടിയത്. കോർപ്പറേഷന്റെ അംഗീകാരം വാങ്ങിയത് ഒരു കച്ചവട കേന്ദ്രത്തിന് വേണ്ടിയാണ്. പക്ഷെ എന്നിട്ട് അതിന്റെ കച്ചവട കേന്ദ്രത്തിന്റെ പേരിൽ അനുവാദം വാങ്ങിയിട്ട് അത് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പേരിൽ അനുവാദം വാങ്ങിയിട്ട് അത് പള്ളിയാക്കി മാറ്റിയ ഒരു ഇത്. അതിനെതിരെ ജനകീയ രോഷമുണ്ടായി. സ്വാഭാവികമായിട്ടും സംഭാലിലെ ഒരു ക്ഷേത്രത്തിന്റെ സമുച്ചയത്ത് അവരുടെ പള്ളിയുടെ ഭാഗത്തുള്ള അവിടെ ക്ഷേത്രമുണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകളുണ്ട്. അതിനെതിരെ കോടതിയിൽ പോയി. ഇതെല്ലാം കൊണ്ട് സംഘർഷാത്മകമായ അന്തരീക്ഷമുണ്ട്. ബഹു വളരെ വലിയ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. എപ്പോഴും ഹിന്ദുക്കൾക്കെതിരെ ഏകപക്ഷീയമായ ആക്രമണം നടക്കുന്ന സ്ഥലമാണ് സംഭാൽ. അതുപോലെ തന്നെയാണ് എഴുപത്തെട്ടിലുണ്ട്. ഏക ഒരു ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരുന്ന സംഭാലിൽ ഒരു ഹിന്ദു ഘോഷയാത്ര പോയപ്പോൾ അതിനു നേരെ ഉണ്ടായിരുന്ന ആക്രമണമാണ് പെട്ടെന്നൊരു സംഘർഷത്തിലേക്ക് മാറിയത്. ഈ ഏകപക്ഷീയം അവരെ പ്ലാനിങ്, മുസ്ലിം വിഭാഗം പ്ലാനിങ് പ്ലാൻ ചെയ്ത് ഇരിക്കുകയായിരുന്നു. ആ കലാപത്തിൽ നൂറ്റി എഴുപത്തിനാല് ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്തു എന്നുള്ളതാണ്. എതിർഭാഗത്ത് ആരെങ്കിലും മരിച്ചതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് വൺ വേ ട്രാഫിക്കായിട്ട് ആ കലാപം പോയത്? വളരെ പ്ലാൻഡായിരുന്നു. ഏകപക്ഷീയമായ വംശീയ ഉന്മൂലനത്തിന് വേണ്ടി അവർ തയ്യാറെടുത്തിരുന്നു. ധാരാളം ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിരുന്നു. അത് വളരെ കരുതിക്കൂട്ടിയ വർഷങ്ങളായി എടുത്ത തയ്യാറെടുപ്പിന്റെ ഭാഗം. മാറാട് നടന്ന പോലെയുള്ള ഒരു പ്രദേശത്ത് നിന്ന് ഹിന്ദുക്കളെ ഒഴിപ്പിച്ച് മാറ്റുവാനുള്ള, ആ പ്രദേശം പൂർണ്ണമായിട്ടും മുസ്ലിം സ്വാധീനത്തിൽ വരണമെന്ന ഉദ്ദേശത്തോടു കൂടി ഹിന്ദുക്കളെ അവിടെ നിന്ന് ആട്ടി ഓടിക്കുന്നതിന് വേണ്ടി നടത്തിയ ക്രൂരവും പൈശാചികവുമായ സ്വതന്ത്ര ഇന്ത്യ കണ്ട കലാപങ്ങൾ വെച്ച് ഏറ്റവും വലുത് ആയിട്ടുള്ള ഒന്നായിരുന്നു ഈ അവിടെ നടന്നത്, സംഭാലിൽ നടന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത്, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമല്ല. സ്വാഭാവികമായിട്ടും ആ കുറ്റവാളികൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ആ കേസ് അല്പം പഴയതായിപ്പോയി എന്ന് കരുതി കുറ്റവാളികൾ ഇന്നും അവിടെ വിലസി നടക്കുന്നുണ്ട്. ആ കുറ്റവാളികളുടെ പിന്തുണ ഇന്നും അത്തരത്തിലുള്ള ഭീകരവാദികൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ സംഭാലിൽ വീണ്ടും വീണ്ടും പുതിയ ആക്രമണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഇത് അവസാനിപ്പിക്കണ്ടേ? സ്വാഭാവികമായിട്ട് ഇത് അവസാനിപ്പിക്കാൻ ആ കുറ്റകൃത്യത്തിന്റെ തോത് കണ്ടുപിടിക്കണം. കുറ്റകൃത്യത്തിലേർപ്പെട്ട ആളുകളുടെ ഒരു അവരുടെ സ്വാധീനം കണ്ടുപിടിക്കണം. അവർ സമൂഹത്തിൽ എത്ര ഉന്നതരായാലും അവർ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കണം. വാങ്ങിക്കൊടുത്താൽ മാത്രമേ ഈ സംഭാലുകൾ ആവർത്തിക്കാതിരിക്കൂ. അതിനുവേണ്ടി ക്രിയാത്മകമായ ഒരു നിർദ്ദേശവും പ്രവർത്തനവുമാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥിന്റെ സർക്കാർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് കുംഭമേള നടക്കുന്ന സമയത്ത് കുംഭമേളക്കെതിരായിട്ട് ഒരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചല്ലോ, മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. കുംഭമേള നിർത്തിവെക്കണമെന്ന് പോലും ആൾ ഇന്ത്യ മുസ്ലിം ജമാഅത്തിന്റെ കൗൺസിൽ, അഖിലേന്ത്യാ കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, കൗൺസിൽ ചെയർമാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ, മുസ്ലിം ജമാഅത്ത്.
അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഹിന്ദുക്കൾക്കെതിരെ നടന്നിട്ടുള്ള ഒരു കൂട്ടക്കൊലയുടെ പ്രതികളെ അങ്ങനെ നിരുപാധികം അവിടെ കറങ്ങി നടക്കാൻ അനുവദിക്കില്ല. അവര് കുറ്റക്കാരാണ് എങ്കിൽ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്, അത്യാവശ്യമാണ് എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ ഒരു അന്വേഷണം രൂപപ്പെട്ടിട്ടുള്ളത്.
എന്തായാലും അന്വേഷണം, അതായത് നമ്മൾ പലപ്പോഴും ഈ ഗുജറാത്ത് കലാപം എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഏകപക്ഷീയമായി നടന്ന കലാപങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് കേട്ടിട്ടില്ല. അല്ലെങ്കിൽ ആരോ മനഃപൂർവ്വം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തറിയണ്ട എന്ന് കരുതിയിട്ടാവും ഇതൊന്നും അറിയാത്തതും അല്ലേ?
ഗുജറാത്തിലെ കലാപം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു വൺ വേ ട്രാഫിക് ആയിരുന്ന പ്രതിരോധമായിരുന്നു. അൻപത്തിയാറ് രാമസേവകർ അവർ അയോധ്യ സന്ദർശനം നടത്തിയിട്ട് കർസേവയ്ക്ക് പോയിട്ട് വരുന്ന കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന ആളുകൾ നിഷ്കരുണം എരുതിയിൽ വെന്തിരിക്കപ്പെട്ടു. അയ്യോയെന്നോ അമ്മ അമ്മയെന്നോ വിളിക്കാൻ പോലും ആകാത്ത, സമയം കൊടുക്കാത്ത അതിനിഷ്ഠൂരമായ ഭാരത സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെങ്ങും കാണാൻ സാധിക്കാത്ത, അതിനുശേഷം സ്വതന്ത്ര ഭാരതം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ കൊലപാതകങ്ങളിലൊന്നാണ് ഗോദ്രയിൽ സംഭവിച്ചത്. ഗോദ്രയിൽ അരുംകൊല ചെയ്തത് കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. അവർക്കൊന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് ആ ട്രെയിൻ ബോഗിക്ക് തീയിട്ടത്. നൂറുകണക്കിന് ലിറ്റർ പെട്രോൾ ഇങ്ങനെ അകത്തേക്ക് ഒഴിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്.
വടിയും ആയുധങ്ങളുമായി ചുറ്റും കാവൽ നിന്ന മതമൗലികവാദികൾ, ആരെങ്കിലും അഗ്നിയിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവന് വേണ്ടി പിടഞ്ഞ് പുറത്തേക്ക് ചാടിയാൽ അവിടെയിട്ട് തല്ലിക്കൊല്ലാൻ വേണ്ടിയുള്ള എല്ലാ ആയുധ സംഭരണത്തോടും കൂടിയും കാത്തുനിന്ന പ്രതികൾ. അത് നിഷ്ഠൂരമാണ്. അത് പെട്ടെന്ന് മാത്രമല്ല, ആ കൊലപാതകത്തിന് ശേഷം അതിനെ ന്യായീകരിക്കുന്ന ചില പ്രസ്താവനകൾ ചില ഭാഗത്തുനിന്നുണ്ടായി. സ്വാഭാവികമായിട്ടും ഗുജറാത്തിലെ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനത്തിന്റെ വിഷയമായിരുന്നു. അവർ തിരിച്ചടിച്ചു. ആ തിരിച്ചടിയുടെ തോത് അല്പം കൂടിയോ കുറഞ്ഞോ എന്ന് ഞാനിപ്പോ പറയുന്നില്ല, പക്ഷേ തിരിച്ചടിച്ചു. ആ തിരിച്ചടിയുടെ പ്രതിരോധത്തിനെയാണ് അല്ലെങ്കിൽ തിരിച്ചടിയെയാണ് മാധ്യമങ്ങളും മറ്റ് കക്ഷികളും ഉയർത്തി കാണിച്ചത്.
ഉയർത്തി കാണിച്ചത് അല്ലേ?
അതാണ് ഗോദ്രയിലെ പ്രശ്നം. പക്ഷെ സംഭാലിലെ പ്രശ്നം അങ്ങനല്ല. സംഭാലിൽ ഇങ്ങനെ ഒരു വിഷയമേ ഉണ്ടായിട്ടില്ല. സംഭാലിൽ ഏകപക്ഷീയമാണ്. ക്ഷേത്രത്തിലെ ഘോഷയാത്ര പോയപ്പോ ഹിന്ദു ഘോഷയാത്രക്കെതിരെ ആക്രമണം നടത്തിക്കൊണ്ടാണ്. ഒന്ന്, പ്രതിരോധിക്കാനുള്ള ശക്തി അവിടുത്തെ ഹിന്ദുവിനില്ല, പ്രതിരോധിക്കാനുള്ള സമയവും കൊടുത്തില്ല. ഘോഷയാത്ര പോകുമ്പോൾ ആക്രമണം നടത്തി. ആക്രമണത്തിന്റെ തോത് വരും ദിവസങ്ങൾ വളരെ വലുതായി. അങ്ങനെയാണ് നൂറ്റി എൺപത്തിനാല് ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾ ആ സ്ഥലം വിട്ട് ഇന്നും ശൂന്യമായ ഹിന്ദു വീടുകൾ കാണാം അവിടെ പലായനം ചെയ്യപ്പെട്ടു. ഒരു ഗവൺമെന്റ് പലതരത്തിലും, മുൻ കോൺഗ്രസ് ഗവൺമെന്റുകൾ പലതരത്തിലും ഇവരെ സഹായിക്കുന്ന നിലപാടായിരുന്നില്ല എടുത്തത്. വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന നിലപാടെടുത്തത്, ഇരകളെ സംരക്ഷിക്കുന്ന നിലപാടല്ല എടുത്തത്. ആ ഇരകൾക്ക് നീതി കിട്ടാൻ വേണ്ടിയാണ്. ആരാണോ വേട്ടക്കാരനായിട്ട് മാറിയത് വേട്ടക്കാരൻ ശിക്ഷിക്കപ്പെടണം.
എന്തായാലും അന്വേഷണം നടക്കട്ടെ,
അന്വേഷണം നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെയുള്ള കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ. ഇന്ത്യൻ സ്വതന്ത്ര ഭാരതത്തിൽ ഇനി ഇത്തരത്തിലുള്ള കലാപങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം.
തീർച്ചയായും.